ഹായ്.
ഹായ്. അപ്പേ നിങ്ങൾ ഒരുപാട് കാര്യം ചോദിക്കണു, മുത്തൂസിന് വീടും കൂടി ഒന്നുമില്ല, മുത്തൂസിന്റെ വീട്ടിലേക്ക് പോവലില്ല, മുത്തൂസിനെ തൊടുന്ന് പറക്കി കൊണ്ടുവന്നേണ, അല്ല ഞാൻ അവളെ വീട്ടിലേക്ക് വിടാത്തോണ്ടാണെന്നുള്ളതൊക്കെ.
വീട്ടിക്ക് പോവലില്ലേ, ഇക്കെന്നെ വിടലില്ലേ എന്നുള്ളത്.
ഇന്ന് മുത്തൂസിന്റെ വീട്ടിലേക്കാണ് പോണത്.
അതന്നെ, എന്റെ വീട്ടിക്ക് പോവാണ്.
അപ്പോ ആ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണാം. എവിടെ എവിടെ കുട്ടികളെവിടെ?
ആ കുട്ടികളേതാ ബിസ്ക്കറ്റ് തിന്നാണ്.
ആ ഓല് രണ്ടാളവിടെ ബിസ്ക്കറ്റ് വാങ്ങിയിരുന്നു. അപ്പൊ ഇരുന്ന് തിന്നാണ് ഓല് രണ്ടാളും.
ഉം.
അപ്പൊ ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ പോയിട്ട് മുത്തൂസിന്റെ ഉമ്മാനെയും മനിയത്തിനും വീടൊക്കെ കാണാം നമുക്ക്.
അപ്പൊ ഇന്ന് എല്ലാരും വോട്ടൊക്കെ ചെയ്തോ? നിക്ക വോട്ട് ചെയ്തില്ലേ എവിടൊക്കെ?
ഞാൻ ചെയ്തു ഞാൻ ചെയ്തു ഞാൻ ചെയ്തു.
ആ.
എന്റെ എന്റെ വോട്ട് പിന്നെ നിഷ്പക്ഷമായ വോട്ടായത് കൊണ്ട് തന്നെ ഞാൻ ആരോടും തുറന്ന് പറയൂല.
എന്താണ് നിഷ്പക്ഷം എന്ന് പറഞ്ഞ?
നിസ്- നിഷ്പക്ഷം എന്ന് പറയുമ്പോ ആ, ചില ആൾക്കാരുണ്ടാവും, എൽ ഡി എഫ് ഉണ്ടാവും. ആ എൽ ഡി എഫിൽ ഉറപ്പിച്ച വോട്ടായിരിക്കും.
ആ ആ
അതേപോലെ തന്നെ യു ഡി എഫ് ഉണ്ടാവും, യു ഡി എഫിൽ ഉറപ്പിച്ച വോട്ടായിരിക്കും.
ക- അങ്ങനെ.
അതേപോലെ തന്നെ ബി ജെ പി ഉണ്ടാവും, ബി ജെ പിക്ക് ഉറപ്പിച്ചിട്ടുള്ള വോട്ടായിരിക്കും.
ഉം.
പക്ഷെ ഇന്റേത് പറയുമ്പോ ഞങ്ങളത് ഇന്റെ ഇന്റെ പെരക്കാരെന്നൊക്കെ പറയുമ്പോ ഞങ്ങൾ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടാണ്. ആരാണോ നമുക്ക് ഉപകാരം ചെയ്യുന്നത് അവർക്ക് കൊടുക്കുന്ന വോട്ടാണ് ഞങ്ങളതൊക്കെ.
ഓൽക്ക് ചെയ്യാ.
കാരണം ഞങ്ങള് പ്രവർത്തനങ്ങൾ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങള്.
അപ്പൊ അങ്ങനെയൊക്കെ നേരത്തെ പോയിട്ട് വോട്ട് ചെയ്തിക്കണം കേട്ടോ.
ആ ഞങ്ങള് പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളല്ല. ഞങ്ങളെ വോട്ട് പറയുമ്പോ അങ്ങനെയാണ് വരിക. ഞങ്ങൾ ആളുകൾക്ക് ഉപകാരം ആര് ചെയ്യുന്നോ, ആരെ കൊണ്ടാണോ ജനങ്ങൾക്ക് ഉപകാരം ഉള്ളത് അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങള്.
ഉം.
ഏ, അത് പാർട്ടി നോക്കിയിട്ടല്ല. കുറെ ആളുകളുണ്ട് പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ നടക്കും പോലെ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും ഒരിക്കേ വോട്ട് ചെയ്യുള്ളൂ, അങ്ങനത്തെ ആളുകളുണ്ട്. നമ്മളതിൽ പെട്ടതല്ല. നമ്മള് ആർക്കാ ആരെ കൊണ്ടാണ് ഉപകാരം ഉള്ളത് അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങള്.
ഉം.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ വോട്ട് ഞങ്ങൾ ആരോടും പറയാം, ഞങ്ങൾ ജയിക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങള്. ഓക്കെ.
ഉം. അങ്ങനെ അപ്പൊ ഒക്കെ നേരത്തെ പോയി വോട്ട് ചെയ്ത് കിടന്ന് അധികം തിരക്കുണ്ടായിനോ?
ഞാൻ ചെല്ലണ സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ ഏ
ഞാൻ ചെ- ഞാൻ പിന്നെ എവിടെ കയറിയാലും അങ്ങനെയാണല്ലോ. ഞാൻ എവിടെ ചെന്നാ പിന്നെ ഫുള്ള് തിരക്കായിരിക്കും ആളുകളെ.
ആ തിരക്കായിരിക്കും. ഓ, ഒക്കെ ഭയങ്കര എക്സ്പീരിയല്ലേ.
ത- ആ ആ അപ്പൊ പിന്നെ ഞാൻ ചെന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പോകുന്നതിന് വിചാരിച്ചു ഞാൻ ഉമ്മാനോട് ചെന്ന സമയത്ത് ഒരു തിരക്കുണ്ടായിരുന്നില്ല.
ഞാൻ എനിക്ക് പിന്നെ വോട്ടില്ല.
മുത്തൂസിന് വോട്ടില്ല. മുത്തൂസ് അടുത്ത വോട്ടിന് മുത്തൂസിന് വോട്ടുണ്ടാവും.
അടുത്ത വോട്ടിന് എനിക്കുണ്ടാവും.
കാരണം മുത്തൂസിന് ഐ ഡി കാർഡുള്ള കാര്യങ്ങൾ കൊടുത്ത നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ?
ഇപ്പൊ റെഡിയാക്കിക്കണം. ഉം.
അപ്പൊ അതൊക്കെ ഓക്കെ ആയിക്കണു. അപ്പൊ ഇനി നേരെ മുത്തൂസിന്റെ വീട്ടില്.
അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യും.
ആ മുത്തൂസ് അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യും. ഞങ്ങളിപ്പോ തൽക്കാലം എന്ത് ചെയ്യാണ്, ഞങ്ങൾ മുത്തൂസിന്റെ വീട്ടിലേക്ക് പോവാണ്.
എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ലീവൊക്കെ അല്ലേ, ഇലക്ഷൻ ആയതുകൊണ്ട് ഇന്ന് സ്കൂൾ മദ്രസൊക്കെ ലീവാണ്, നാളെ മദ്രസ ഒന്നും ഇല്ല.
അപ്പൊ ആ ആ, അതന്നെ നാളെ ലീവാണ്.
അപ്പൊ നേരെ അങ്ങനെ എന്ത് ചെയ്യാണ്, മുത്തൂസിന്റെ വീട്ടിലേക്ക് പോവാണ്.
അതന്നെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിലെത്തിയിട്ടുള്ള ഇതൊക്കെ കാണിച്ചു തരട്ടെ, അനിയത്തിനെയും ഉമ്മനെയൊക്കെ കാണിച്ചു തരട്ടെ. ഉം. ഇവിടെ താനിവിടെ
അങ്ങനെ മുത്തൂസിന് ഐഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് ഐഫോണും വാങ്ങി ഞങ്ങളല്ലേ.
ഐഫോൺ വാങ്ങി. ഉം.
ഐ, എന്താണ്
എത്ര നേരമായി അറിയാ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊറേ നേരമായി. ഇപ്പൊ വിശന്നിട്ട് വയ്യ.
ഉം, മുത്തൂസിന് വിശക്കണ്ട. അപ്പൊ എന്തെങ്കിലും കഴിക്കല്ലേ
ഉമ്മ അവിടെ ചോറുണ്ടാക്കിയേക്കണ.
ഇവിടെ തന്നെ കട.
തന്നെ. എന്നാ വെള്ളം എന്തെങ്കിലും കുടിക്കാം, എന്നാ പോവാ. അങ്ങനെ ഞങ്ങൾ ഐഫോണ് ഫോർട്ടീൻ പ്രോ എടുത്തു അല്ലേ, അതും വൺ ടി ബി.
ഉമ്മ ചോറുണ്ടാക്കി കാത്തിരിക്ക. അതന്നെ ഐഫോൺ. ആ ഇനി സ്റ്റോറേജ് ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
പരാതിയില്ല. മെയിൻ ആയിട്ടുള്ള ഞങ്ങളെ പ്രശ്നം അതാണ്, സ്റ്റോറേജിന്റെ പ്രശ്നം. ചാർജർ എടാ. അല്ല മുത്തൂസ് വിളിച്ചറിഞ്ഞേ നിങ്ങളെ വീഡിയോ എടുക്കുന്ന അറിഞ്ഞേക്കുന്നതാ. ഓള് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് നിക്ക.
വിളിച്ചു നോക്കിക്കണ. ഇതാണ് എന്റെ അനിയത്തി. ഇതാണ് പറയണേ. ഇതാണ് എന്റെ അനിയത്തി.
ആ ആ എല്ലാരും ചോദിച്ചിരുന്നല്ലേ മുത്തൂസിന് പരി കൂടിയൊന്നില്ലേ എം എൽ എ എന്നുള്ളത്.
ഇതാണ് എൻ്റെ ഉമ്മ. ഉം, ഞാൻ കാണിച്ചു. ഇത് എൻ്റെ ഉമ്മ, ഇത് എൻ്റെ അനിയത്തി.
ആ.
കണ്ടില്ല ഇപ്പൊ എല്ലാരും? ഐഫോൺ, ആ ഐഫോൺ പുതിയത് വാങ്ങിയതാണ്.
ഉം.
അങ്ങനെ ഇതാ വീട്ടിലെത്തി.
അങ്ങനെതാ
നല്ലോണം വിശന്നിട്ടോ.
സംഗതി ഞങ്ങൾ രാവിലെ പോന്നിക്കണു. ഇപ്പൊ ഏകദേശം മൂന്ന് മണിയായി.
ഫോണ് വാങ്ങാൻ കേറിയതുകൊണ്ട് ആ
ഫോൺ മേടിച്ച് ഒരു ഐഫോൺ ഫോർട്ടീൻ പ്രോ മേടിച്ച് ഞങ്ങള്.
ഉം.
അപ്പൊ വീഡിയോ ക്വാളിറ്റി ഇങ്ങനെ കുറവുണ്ട് കുറവുണ്ട്, ഫോട്ടോ പലതിലും ക്ലിയർ കുറവാണ്, സ്റ്റോറേജും വളരെ കുറവായിരുന്നു നമ്മളെ ഫോണിൽ.
പിന്നെ സ്റ്റോറേജും കുറവേനു.
അപ്പൊ നമ്മൾ ഫോണാണ് മാറ്റി. അപ്പൊ അതാ ഇന്നെന്താ മുത്തൂസേ?
കബ്സ ഉണ്ടാക്കിക്കണമ്മ.
കബ്സ ഉണ്ടായിക്കണം ഉമ്മ. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ വന്നത്. പിന്നെ അതാ നല്ല സലാഡും ഉണ്ട് കണ്ടോ.
ഉം. അപ്പൊ ചോറ് തിന്നിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കബ്സ.
അപ്പൊ തൽക്കാലം ഏതാ നമ്മളോട് വൈൻഡപ്പ് ചെയ്യില്ല മുത്തൂസേ?
ഉം.
അപ്പൊ ഇനി മുത്തൂസിന്റെ എന്തൊക്കെ സ്പെഷ്യലും സാധനങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ വന്നാണ് മുത്തൂസിന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കത്രേ. അപ്പൊ അതിന്റെ വീഡിയോ മറ്റേ വീണ്ടും കാണാം. അപ്പൊ ബൈ.
എന്നാ ബൈ.